പിതാവിന്റെയും യും പരിശുദ്ധ നാമത്തിൽ ഞങ്ങളുടെ അമ്മ മദ്യ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് സംഭവിച്ചു സംഭവം വഴി അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമെ തന്നെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷണം വഴി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ നിന്റെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു ുംമ്പരാ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം വർഷം ഞാൻ അർപ്പിച്ച കുർബാന്റെ യുഗതിയായി പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥയിൽ അത്താറ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശ്രദ്ധയാൽ എൻ്റെ മക്കളെ നിങ്ങൾ ആശീർവാദത്തിൽ ആലംബിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ അത്രയും പഠിക്കുക ബാക്കി പ്രവാസം മാറാവ് നിങ്ങളുടെ വീട്ടിൽ വരും നിങ്ങളുടെ എല്ലാ പോരായ്മകളെയും അമ്മ പരിഹരിക്കുന്ന എത്രയോ സാക്ഷ്യങ്ങൾ നമുക്കുണ്ടായ കർത്താവേ ജീവിതമാർഗം മുട്ടിപ്പോയരുണ്ടോ വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട് വിവാഹം ഒത്തുവരാത്തവരുണ്ട് മക്കൾ ദുർനടപ്പിൽ പോയിട്ട് വേദനിക്കുന്നവരുണ്ട് എല്ലാ മേഖലകളിലും എന്തെല്ലാം വേദന അനുഭവിക്കുന്നുണ്ടോ എല്ലാം ഈ ദിവസം കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തികളെ കറുത്താവ് ആസ്വദിക്കട്ടെ നീ ഒപ്പിടുന്ന രേഖകളെ കറുത്താവ് ആസ്വദിക്കട്ടെ നീ ലോൺ എടുക്കാൻ പോവുകയോ സാമ്പത്തിക വിഷയങ്ങൾ സംസാരിക്കാൻ പോവുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ കർത്താവ് നിനക്ക് തുണ വരട്ടെ കർത്താവ് ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവിടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി മക്കൾ ഒരുങ്ങിക്കുക ഒരുങ്ങാൻ പോവുകയാണ് ഇശേ ആത്മാർത്ഥമായി പഠിക്കുന്ന മക്കളുണ്ട് ഈശ്ശേ പഠിച്ചിട്ട് കയറാത്ത മക്കളുണ്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ട് ഈശ്വേ വീട്ടിലെ സ്ഥിതി വീട്ടിലെ സ്ഥിതി കാരണം മനസ്സ് മരവിച്ചിരിക്കാൻ കുഞ്ഞുങ്ങളുണ്ട് അവരെല്ലാം ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാസമർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകളെ ഈശ്വരനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ജ്ഞാനമില്ലേ ദൈവജ്ഞാനം മാതാവിന് ശിഷ്ടമെന്ന് പറയത്തില്ലേ ജ്ഞാനം എന്ന് പറയുന്നത് ഈ ദൈവത്തിൻ്റെ മനസ്സ് ഫ്രീലോഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ദൈവത്തിൻ്റെ മനസ്സ് എന്ത് കറണ്ടിൽ അതിൽ എന്താണ് ഫോളോ ചെയ്യുന്നത് ഫ്ലോ ചെയ്യുന്നത് അത് നമുക്ക് ലൂപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് എടുക്കാൻ പറ്റുന്നതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത് അപ്പോൾ പൗലൂസ് അപ്പോൾ അത് കുറേ നാള് പ്രയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ജ്ഞാനം വരം കിട്ടും അപ്പോൾ എന്താ അതെന്താ പൗലൂസ് പറയുന്നത് കൊണ്ടേ ഞങ്ങളാകട്ടെ യേശു ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്ന അതാണ്

പ്രായോഗികമായി ജ്ഞാനത്തിൽ കുറേ പരിചയം കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഒരു നോഹവ് കിട്ടുന്ന ജ്ഞാനസൂത്രം അതല്ല അത് ഭൗതികമായി ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്ന ക്രിസ്തുവിൻ്റെ മനസ്സെന്ന് പറയുമ്പോൾ ദൈവം ആത്മാവാകുന്നു ദൈവത്തോട് യോജിക്കുന്നവൻ ആത്മാവിനോട് യോജിക്കുന്നു ഇപ്പം നമ്മൾ ഈ വചനത്തിൽ അധിഷ്ഠിതമായി ജീവിച്ചു കഴിയുമ്പോൾ ഒരു ആധ്യാത്മിക വ്യാപാരമാണത് ആ വ്യാപാരത്തിലൂടെ ദൈവത്തിന്റെ മനസ്സുമായിട്ട് നമ്മൾ ആത്മാവുമായിട്ട് നമ്മൾ യോജിക്കുന്നു ഒന്ന് കുറേ സാറെ പതിനേഴ് സദ്യാവുമായി സംയോജിക്കുന്നവർ തീരുന്നു അതെ ഏകാത്മാവായി തീരുന്നു കാര്യം എന്താ വെച്ചാൽ ദൈവം ആത്മാവായത് കൊണ്ടാണ് അപ്പം അതിനകത്ത് വിഷയത്തിൽ അപ്പം നിങ്ങളൊക്കെ ഏക ആത്മാവ് തീരണമെങ്കിൽ ഓക്സിജൻ വലിച്ചുവിടണമെന്ന് ചോദിക്കും ചില ആൾക്കാരിങ്ങനെ യോഗ എടുത്തിട്ട് വലിച്ചു കയറ്റിയിട്ട് കർത്താവ് ആവത്ത് കയറിയിരിക്കണം എന്ന് പറഞ്ഞില്ല കർത്താവ് പുറത്ത് പോകണം കാർബൺ ഡയോക്സൈഡ് പുറത്തുവിട്ടു അതെ അഭ്യാസം അങ്ങനെ എന്തുമാത്രയും തലമുറകൾ പറ്റിക്കപ്പെട്ട് ശരിക്കണം അതല്ല സംഭവം ദൈവം ആത്മാവാണ് ആത്മാവാണ് ഇനി നമ്മുടെ ആത്മാവുമായി ചേർന്നിട്ട് ിട്ട് മധ്യസ്ഥെ കുറിച്ച് ഓരോ സപ്പോഴ് ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ഹൃദയങ്ങൾ ആത്മാവിന്റെ ആത്മാവിന്റെ ഇംഗിതം ഇംഗിതം ഗ്രഹിക്കുന്ന എന്തെന്നാൽ എന്നാൽ ആത്മാവ് ദൈവഹിതം അനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി വേണ്ടി മധ്യസ്ഥ ആത്മാവ് ദേഹിത അനുസരിച്ചാണ് നമുക്ക് വേണ്ടി മദ്യസം വഹിക്കുന്നത് ഇനി രസം എന്ന് പറഞ്ഞാല് ഇങ്ങനെ ദേഹ്യത അനുസരിച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നയിക്കപ്പെടുന്നില്ലേ അതിനെക്കുറിച്ച് അവരുസപ്പോസും പറയുന്നതാണ് എട്ട് പതിനായിരം എടുത്തറോ ദൈവാത്മാവിനാൽ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവര് ദൈവത്തിൻ്റെ പുത്രന്മാർ ദൈവത്തിൻ്റെ മക്കളാണ് അപ്പം ദൈവാത്മാവെന്ന് നയിക്കപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് നേരത്തെ നമ്മൾ കണ്ട് ദൈവഹിതമനുസരിച്ചാണ് ദൈവത്തിൻ്റെ ഇംഗിതം മനസ്സിലാക്കി മധ്യസ്ഥം വഹിക്കുന്നത് അപ്പോൾ ദൈവത്തിൻ്റെ ഇംഗിതം അനുസരിച്ച് എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഹിതം എവിടെ നിന്ന് കിട്ടും നമുക്ക് വചനത്തിൽ നിന്ന് കിട്ടും പാരമ്പര്യത്തിൽ നിന്ന് കിട്ടും പിന്നെ സഭയുടെ പ്രബോധനങ്ങളിൽ നിന്ന് കിട്ടും സുപ്പീരിയഴ്സിൻ്റെ വഴി നടത്തലിൽ നിന്ന് കിട്ടും അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ദൈവ ദൈവഹിതം നമുക്ക് കിട്ടും അപ്പോൾ അത് അത് വഴി തന്നെ സഞ്ചരിക്കുന്ന ആൾക്കാരാണ് ദൈവാത്മാവ് നയിക്കപ്പെടുന്നവർ ഇപ്പോൾ ദൈവ ദൈവത്തിൻ്റെ മക്കളാണ് ഇങ്ങനെ വരുമ്പോൾ എന്താ വിശ്വസിച്ച് കഴിഞ്ഞാൽ ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവർ ആ ഒരു ലെവലിലേക്ക് വരുമ്പോൾ ലെവലിലേക്ക് ആ ആ ഒരു നില ലെവലിൽ നമ്മൾ എന്ത് ആധ്യാത്മികത ക്ര ക്രമീകരിക്കണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാകണം ഉള്ളൂ പരമാവധി ദൈവഹിതം അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ഈ ബയോ വേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ബയോവേസ്റ്റ് വായിക്കില്ല ഇപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റ് പിന്നെ ബയോവേസ്റ്റ് മനുഷ്യൻ ഉണ്ടാക്കുന്ന വേസ്റ്റുകൾ ചോറ് അങ്ങനെ പോലെയുള്ള എല്ലാം അതായത് അലിഞ്ഞു പോകുന്ന എന്ത് മിനറൽസും കാലം അടങ്ങിയിട്ടുള്ള ബയോവേസ്റ്റുകൾ ഈ ബയോ ബയോവേസ്റ്റുകളെ അതുപോലെ തന്നെ ആധ്യാത്മിക ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഉണ്ടാകും പ്രാർത്ഥന ഏറ്റവും വലിയ അതായത് നമ്മൾ ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാനുള്ള ഒരു മനുഷ്യൻ്റെ ദൈവഹിത ത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ്റെ ആധ്യാത്മികതയാണ് പ്രാർത്ഥന ഉൽപ്പാദിപ്പിക്കുന്നത് ആ പ്രാർത്ഥന ഉത്പാദിപ്പിച്ചു കഴിഞ്ഞാൽ ഗുണമെടുത്തു കഴിഞ്ഞാൽ ബയോ വേസ്റ്റുകളെ കുറക്കാൻ പറ്റും ഇപ്പം ചില ആൾക്കാർ ഒരു സമയത്ത് കട തുടങ്ങി എനിക്കൊരു മനുഷ്യനറിയാം ആ മനുഷ്യൻ ആദ്യം കട തുടങ്ങി പീഡിയക്കട അത് അഞ്ചാറ് കൊല്ലം നാട്ടുകാർ എന്നെ നാട്ടിപ്പുറത്തൊക്കെ അരിപാടിയാണ് അത് നാട്ടുകാർ കൊണ്ടുപോയി പറ്റ് പറ്റു പുസ്തകം ബാക്കിയും കട അടക്കുകയും ചെയ്തു പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ഇത് തുടങ്ങി ഏതാണ് ചായ പീഡിയക്കട ചായക്കടയാക്കി അത് അഞ്ചാറ് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ പുള്ളി അത് അതും കുറേ നാട്ടുകാർ കൊണ്ടുപോയി പുള്ളി കടത്തിലായി പിന്നെ പുള്ളി കൃഷിയൊക്കെ ചെയ്ത് പിന്നെ പുള്ളി പന്നി വളർത്തൽ ചെയ്തു ഇങ്ങനെ ഓരോരോ ജോലികളിങ്ങനെ ചെയ്ത് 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 ഇതിലത്തെ എല്ലാം അവസാനപരവും ബയോവേസ്റ്റ് കൊടുക്കും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കടക്കാരാകുകയും കട തന്നെ കിടക്കുകയും ചെയ്യും ഇപ്പം ഇങ്ങനെ ഒരു വർഷം വരുമ്പോൾ നമ്മളെന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ ആണെന്നൊക്കെ പറഞ്ഞാലും നോൺ ക്രിസ്ത്യൻ നോൺ ക്രിസ്ത്യൻസിൻ്റെ രീതിയിൽ നമ്മൾ വിഷയങ്ങളെ സമീപിക്കണത് അപ്പോൾ ഈശോ എന്താ പറയുക കഴിഞ്ഞാൽ ഈ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുകയെന്ന ഒരു വിഷയമുണ്ടല്ലോ അതെന്ന് പറയണത് നമ്മൾ ഇപ്പോൾ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി നശിക്കുന്നില്ലേ വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും ഇതെല്ലാം ഒരുമിച്ച് വായിക്കേണ്ട സംഭവമാണ് സംഗീതം മുത്തിരണ്ട് എട്ട് ഉപദേശിക്കാം ഞാൻ നിന്നെ ഉപദേശിക്കാം നടക്കേണ്ട വഴി കാണിച്ചു തരാം ദൃഷ്ടി നിന്നെ ഉപദേശിക്കാം ഉറപ്പിച്ച കർത്താവ് പറഞ്ഞപ്പോ നമ്മൾ എന്താ പറയണത് എനിക്ക് നിന്റെ ഉപദേശമൊന്നും വേണ്ട എന്റെ ഉപദേശം നീ കെട്ടാ മതി എന്നാണ് പ്രാർത്ഥനയിൽ പറയണേ നമ്മള് ഈ പ്രാർത്ഥനയിൽ നമ്മൾ ഓരോ കാര്യം വെക്കത്തില്ലേ കാരണം ദൈവം നേരത്തെ പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ നടക്കേണ്ട വഴി ഞാൻ പറഞ്ഞുതരാം എൻ്റെ മക്കളെ എവിടെ പഠിപ്പിക്കണം നീ എന്ത് ച എന്ത് എന്ത് ജീവിത ജീവിതം പോറ്റണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം അപ്പം എന്താ പറയണത് എനിക്ക് വലിയ ഉപദേശം കേൾക്കണ്ട എൻ്റെ ആൻറ്റിയുടെ മോളെ കാനഡയിൽ പോയി എനിക്ക് അവിടെ പോയാൽ മതി എന്നാ പറയണ അപ്പം എൻ്റെ ഉപദേശം നീ കെട്ടാൽ മതി എന്നാ പറയണത് ഇത് അങ്ങനെ ഒരു ജടിക ലോകമുണ്ട് ശരിക്കും ഇവർ ബയോവീസ് ഉണ്ടാക്കും അവർ കുറച്ച് കഴിഞ്ഞ ശേഷം നിലയം പിടിച്ച് വരും കാനഡ അവർ നിൽക്കുക ഏജൻ്റ് നാലു ലക്ഷം പറ്റി ചെണ്ടുപോയെന്നൊക്കെ പറഞ്ഞിട്ട് വരും അതാണ് ബയോവേസ് എന്ന് പറയുന്നത് അവിടെ ചിന്തിച്ചാൽ പറഞ്ഞു അയ്യോ പിസ പുതുക്കി കിട്ടണില്ല എന്ന് പറയും പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ബിസാ പുതുക്കത്തില്ല നാട് നാട്ടിൽ നിന്ന് പെട്ടിക്കിട തുടങ്ങേണ്ടി വരും അതാണ് ബയോവേസ് എന്ന് പറയുന്നത് പക്ഷേ ഇതാദ്യമേ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിന് ഈ നമ്മളിങ്ങനെ കുറേ പ്രോജക്റ്റുകൾ ഉണ്ടാക്കിയതിന് ശേഷം അത് മൂവിയാൻ വേണ്ടി അദ്ദേഹത്തോട് പറയണതേ മറിച്ച് നമ്മൾ ആദ്യമേ തന്നെ പ്രയർ ചെയ്ത് പ്രെയർ ചെയ്ത് പോകുമ്പോൾ നീ നടക്കേണ്ട വഴി ഇപ്പോൾ ഓടമ്പടി സാക്ഷികളും കേട്ടാൽ മതിയാവും ഓരോ മനുഷ്യനും ദൈവം എങ്ങനെയാ എത്ര സുന്ദരമായ രീതിയിലാണ് ഗൈഡ് ചെയ്യണമെന്നുള്ളത് എത്ര സുന്ദരമായ രീതിയിലാണ് ഗൈഡ് ചെയ്യണത് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷി ഞാൻ കേട്ടതേ അവർ ഇവരാണ് എന്താണ് ഫിസി ഫിസിയോതെറാപ്പിസ്റ്റാണ് അവർ മൂന്ന് ഏജൻ്റുമാർക്ക് പൈസ കൊടുത്തത് ഒരു കൊല്ലം കാത്തിരുന്ന് വേസ്റ്റായി അതാണ് ബയോവേസ് എന്ന് പറയുന്നത് ആത്മീയമായ ഭാഷ ബയോവയിസ് അതാണ് കാച്ചിൽ പോയില്ലേ ദിവസവും ആ ദിവസം മുഴുവൻ ആ ഒരു വർഷം മുഴുവൻ പോയി അതാണ് ബയോവേസ്റ്റ് അപ്പോൾ ഇവർ തന്നെ ഇവർ ഉടമ എടുത്ത ആൾ തന്നെയാണ് പക്ഷെ ഇവർ പറയുന്നത് ഞാൻ ഒരു സാക്ഷ്യം കേട്ടപ്പോൾക്ക് മനസ്സിലായി ഞാൻ എന്തെല്ലാം കാര്യങ്ങളെ ഞാൻ വേറെ എന്തെല്ലാം കണ്ടൻ്റുകൾ ഞാൻ കണ്ട് സമയം കളയണേ അപ്പോൾ സാക്ഷ്യം കേട്ടപ്പോഴേക്കും മനസ്സിലായത് ഉടമ്പടി എങ്ങനെ ജീവിക്കേണ്ടതെന്ന് പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ മാത്രമേ കേൾക്കത്തുള്ളൂ അപ്പോൾ എനിക്ക് ഉടമ്പടി എങ്ങനെ ജീവിക്കേണ്ടത് മനസ്സിലായി അപ്പോൾ എന്ത് ചെയ്യുന്ന അറിയാവോ കർത്താവ് കർത്താവ് എനിക്ക് ഏജൻസികൾ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ മാറ്റിയിട്ട് ഡയറക്റ്റ് എനിക്ക് വിശ്വദർഭാസത്തിന് ആവശ്യമുള്ള ഹോസ്പിറ്റലുമായിട്ട് എന്നെ കണക്ട് ചെയ്തുതന്നു അപ്പോൾ അതാണ് സംഭവം ഒരു കൊല്ലം വേസ്റ്റ് ചെയ്ത അതാണ് ബയോ വേസ്റ്റ് എന്ന് പറഞ്ഞത് ഒരു കൊല്ലം വേസ്റ്റായി കർത്താവ് എന്ത് എന്നിട്ട് അവൾ പറഞ്ഞാൽ അപ്പം തന്നെ അവളെ പാക്ക് ചെയ്ത് അത് സത്യസന്ധമായ അവൾ ഉടമ്പെടുക്കാൻ കഴിഞ്ഞിട്ടല്ല ഉടമ്പ ഉഴപ്പ് ജീവിച്ചിട്ടാണ് ആ ഒരു കൊല്ലം അങ്ങനെ പോയത് ഉടമ്പെടുക്കുന്നതിലല്ല ഉഴപ്പാതിരിക്കുന്നതിലാണ് അതിൻ്റെ ബല ബലമിരിക്കണത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം അതായത് നമുക്കുള്ള ഓഫറിങ്ങിലാണത് ഓഫറാണത് എന്താണ് ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി നിന്നെ ഉപദേശിക്കാം പിന്നെ എന്താണ് നടക്കേണ്ട വഴിയാന്നൊക്കെ പറഞ്ഞുതരാം പരാതിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം അതൊക്കെ എല്ലാം പറഞ്ഞു ഓഫ് ഇപ്പം ദൈവത്തിന് ഈ ഓഫർ നമ്മൾ ചെരുപ്പം മേടിക്കാൻ വരെ ഓഫർ നോക്കും നമുക്ക് അടുത്ത ദിവസം അത് കാണാം